തമിഴ്നാട്ടിലെ നല്ലാൻപിള്ളை പെട്രാൽ എന്ന ഗ്രാമത്തിൽ നിന്നും 16 വയസ്സ് മാത്രം പ്രായമുള്ള ലാവണ്യ എന്ന പെൺകുട്ടിയെയും അവളുടെ അച്ഛൻ ശേഖറിനെയും ഒരു ദുരൂഹ സാഹചര്യത്തിൽ കാണാതാവുകയാണ്. ശേഖരന്റെ ഭാര്യ ജീവശേഖർ പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇവരുടെ മകൾ ലാവണ്യയും അതേ ഗ്രാമത്തിലുള്ള 20 വയസ്സുള്ള സിലംബരസനും തമ്മിൽ പ്രണയമായിരുന്നു. സിലംബരസന്റെ കുടുംബം ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അറിയുകയും അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ലാവണ്യയുടെ കുടുംബം നാടോടി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ പ്രണയിക്കുന്നത് സിലംബരസന്റെ വീട്ടുകാർക്ക് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത കാര്യമായിരുന്നു. എന്നാൽ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് ലാവണ്യയുടെ അച്ഛൻ ശേഖർ അവരുടെ വിവാഹം അങ്ങ് നടത്തി കൊടുത്തു. അതിനുശേഷം ലാവണ്യയും ശേഖറിനെയും കാണാതാകുന്നു. അതായത് ആ കല്യാണം നടത്തി കൊടുത്തതിന് ശേഷമാണ് ഈ ലാവണ്യയും ലാവണ്യയുടെ അച്ഛനായിട്ടുള്ള ശേഖറിനെയും കാണാതാകുന്നത്. അപ്പോൾ മകളെയും ഭർത്താവിനെയും കാണാതായതിന് പിന്നിൽ ഈ സിലംബരസന്റെ പാരന്റ്സ് ആണെന്നാണ് ഈ ജീവ ശേഖറിന്റെ പ്രധാനമായിട്ടുള്ള ആരോപണം. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ സിലംബരസിന്റെ പാരന്റ്സിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നാണ് വ്യക്തമായത്. അത് മാത്രമല്ല, ഈ അവരുടെ മകനായിട്ടുള്ള സിലംബരൻസിനും മിസ്സിംഗ് ആണ്. അങ്ങനെ ആ കേസ് യാതൊരു തുമ്പുമില്ലാതെ അവിടെ നിൽക്കുകയാണ്. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ആ മൂന്ന് പേർക്കും എന്ത് സംഭവിച്ചു എന്ന് ആർക്കും കണ്ടെത്താനായതുമില്ല. 2012 മെയ് 28-ന് സീ തമിഴ് എന്ന ചാനലിൽ ഒരു റിയാലിറ്റി ഷോ സംപ്രേഷണം ചെയ്യപ്പെടുകയാണ്. നിർമ്മല പെരിയസ്വാമി ആങ്കറായിട്ടുള്ള സൊൽവതെല്ലാം ഉന്മൈ എന്ന പ്രോഗ്രാമായിരുന്നു അത്. 24 വയസ്സുള്ള സതീഷ് കുമാറിനൊപ്പം 17 വയസ്സുള്ള ഭാർഗവി എന്ന പെൺകുട്ടിയും ഒളിച്ചോടി പോവുകയാണ്. അതിനെ തുടർന്ന് ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും നിയമപ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പരിഹരിച്ച് രമ്യതയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അതിന് പ്രകാരം ഈ സ്റ്റുഡിയോയിലേക്ക് സതീഷ് കുമാറും അതുപോലെ തന്നെ ഭാർഗവിയും അതുപോലെ ഈ സതീഷിന്റെ പേരൻസ് ആയിട്ടുള്ള കുമാറും സരോജവും അതുപോലെ ഭാർഗവിയുടെ പേരൻസ് ആയിട്ടുള്ള മുരുകനും രാജേശ്വരിയും എത്തുകയാണ്. അങ്ങനെ ആങ്കർ നിർമ്മല പെരിയസ്വാമിയുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ ആരംഭിക്കുകയാണ്. ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. എന്നാൽ ഭാർഗവി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പേരൻസിനൊപ്പം പോകുന്നതാണ് ഉചിതമെന്ന് ആങ്കർ പറഞ്ഞതും ഭാർഗവി ഒരു വെളിപ്പെടുത്തൽ നടത്തി. ആ വെളിപ്പെടുത്തൽ ആങ്കർ നിർമ്മല പെരിയസ്വാമിയെ മാത്രമല്ല, സീ തമിഴ് ചാനലിന്റെ അണിയറ പ്രവർത്തകരെയും പിന്നീട് തമിഴ്നാടിനെ തന്നെ നടുക്കുന്നതായിരുന്നു. ആ നാട് മുഴുവൻ സംസാര വിഷയമായി മാറി. ആ നാട്ടിലെ പോലീസും ഫോറൻസിക്കും ഗവൺമെന്റ് സംവിധാനം മുഴുവൻ ഉണർന്ന് ഭാർഗവിയുടെ വീട്ടിലെത്തുകയും അവിടെയെല്ലാം JCBയുടെ സഹായത്തോടെ എല്ലാം കുഴിയെടുത്ത് പരിശോധനകൾ ശക്തമാക്കുകയും ചെയ്തു. മീഡിയയും നാട്ടുകാരും ഭാർഗവിയുടെ വീട്ടിലേക്ക് തടിച്ചുകൂടി. ഇത്രയും വിവാദമാകാൻ മാത്രം ഭാർഗവി തുറന്നു പറഞ്ഞ ആ വെളിപ്പെടുത്തൽ എന്താണ്? 2012 മെയ് മാസം 15-ാം തീയതി ചെന്നൈ ടി നഗറിലുള്ള സീ തമിഴ് ടിവിയുടെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചത് സതീഷ് കുമാർ എന്ന 24 വയസ്സുകാരനാണ്.
സൊൽവതെല്ലാം ഉണ്മ എന്ന പ്രോഗ്രാമിലേക്ക് തങ്ങളുടെ വിഷയം ഉന്നയിക്കണമെന്നും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നുമായിരുന്നു പ്രധാന ആവശ്യം. ഭാർഗവി എന്ന 17 വയസ്സുള്ള പെൺകുട്ടിയുമായി സതീഷ് പ്രണയത്തിലായിരുന്നു. ഇതറിഞ്ഞ പിതാവ് മുരുകൻ എതിർക്കുകയും മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഭാർഗവി സതീഷിനൊപ്പം ഇറങ്ങിപ്പോയി. നിലവിൽ അവരെ സംരക്ഷിക്കുന്നത് ഈ സതീഷ് കുമാറിന്റെ പാരന്റ്സ് ആണ്. എന്നാൽ സമാധാനത്തോടെ ഈ ഭാർഗവിക്കും മുരുകനും ഒരിടത്തും താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം കയ്യിൽ കിട്ടിയാൽ ഭാർഗവിയുടെ അച്ഛൻ അവരെ കൊന്നുകളയും. ഈ വിഷയം ആരും അറിഞ്ഞില്ല എങ്കിൽ ആരും അറിയാതെ തങ്ങൾ കൊല്ലപ്പെടുമെന്ന് ഉറപ്പായതോടെയാണ് CTVയുടെ സൊൽവതെല്ലാം ഉണ്മ എന്ന പ്രോഗ്രാമിലേക്ക് അവർ വിളിക്കുന്നത്. സംഭവം ചെറിയ വിഷയമല്ല എന്ന് മനസ്സിലാക്കിയ CTVയുടെ ടീം വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഡി നഗറിലുള്ള സ്റ്റുഡിയോയിലേക്ക് രണ്ടുപേരുടെയും പാരന്റ്സിനെ വരുവാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ മെയ് 17-ന് ഷൂട്ട് പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും അതിനു മുൻപ് തന്നെ ഈ ഭാർഗവിയോടും സതീഷ് കുമാറിനോടും കുറച്ചേറെ കാര്യങ്ങൾ ചോദിച്ച് ആങ്കർ നിർമ്മല സീതാരാമൻ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ മെയ് 21-ന് ഇരു കൂട്ടരും CTVയുടെ ടി നഗറിലുള്ള സ്റ്റുഡിയോയിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആങ്കർ നിർമ്മല പെരിയസ്വാമിയുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ തുടങ്ങുകയാണ്. ഇരു കൂട്ടരും ഇരുവശങ്ങളിലായി മുഖത്തോട് മുഖം നോക്കിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ക്യാമറകളെല്ലാം സജീവമായി ഷൂട്ട് ആരംഭിക്കുകയും ചെയ്തു. ചർച്ച തുടങ്ങിയപ്പോഴാണ് ആങ്കർക്കൊരു കാര്യം മനസ്സിലായത്. ഭാർഗവിക്ക് ആകെ 17 വയസ്സ് മാത്രമാണ് പ്രായം. +2 പരീക്ഷ കഴിഞ്ഞ ഉടനെയാണ് കാമുകനൊപ്പം പോകുന്നത്. ഇരുവരും 3 വർഷമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് പറയുന്നത്. അതായത് വീട്ടുകാർ എതിർത്തത് കൊണ്ടാണ് വീട് വിട്ടു പോയതെന്നാണ് ഈ ഭാർഗവി പറയുന്നത്. അപ്പോ ഈ ആങ്കർ തിരിച്ച് മറുപടി പറഞ്ഞത്, പഠനത്തിൽ ശ്രദ്ധിക്കാതെ ഈ പ്രായത്തിൽ പ്രേമിച്ചു പോയത് തെറ്റാണ്. ആങ്കർ അങ്ങനെ പറഞ്ഞതോടുകൂടി ഭാർഗവി ഉറക്കെ കരയുവാൻ തുടങ്ങി. വീട്ടിലേക്ക് പോയാൽ അച്ഛൻ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞാണ് ഭാർഗവി കരഞ്ഞത്. വീട് വിട്ട് വരുന്നതിന് മുമ്പ് അച്ഛൻ കഴുത്തിൽ കത്തിവെച്ച് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞിരുന്നു, ഇല്ലെങ്കിൽ കൊന്നു കളയുമെന്നാണ് പറഞ്ഞത്. എന്നാൽ കാമുകനൊപ്പം പോകുവാൻ കള്ളം പറഞ്ഞതെന്നാണ് ആങ്കറും അതുപോലെ കേട്ടുനിന്നവരും വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഭാർഗവി വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. തന്റെ അച്ഛൻ തന്നെ പല പ്രാവശ്യം ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി. ഇക്കാര്യം അമ്മയോട് പറഞ്ഞപ്പോൾ ആരോടും പറയരുതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണെന്നും അല്ലെങ്കിൽ തന്നെ അതാരും വിശ്വസിക്കില്ല എന്നുമാണ്. ഒരുപക്ഷെ വിശ്വസിച്ചാൽ തന്നെ അച്ഛൻ നിന്നെ കൊന്നുകളയും, കാരണം അച്ഛനെ കൊലപാതകം ചെയ്ത് പരിചയമുണ്ട്. എന്നാൽ മകൾ പറഞ്ഞ ഈ ആരോപണം മുരുകനും രാജേശ്വരിയും നിഷേധിച്ചു. അപ്പോ അവർ നിഷേധിച്ചത് കൊണ്ട് തന്നെ ദേഷ്യം വന്ന ഭാർഗവി മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വെളിപ്പെടുത്തൽ.
തിരിച്ചു പോയാൽ അച്ഛൻ എന്നെ കൊല്ലും. കാരണം മുമ്പും കൊലപാതകം ചെയ്ത് അച്ഛന് പരിചയമുണ്ട്. അച്ഛനൊരു കൊലപാതകയാണ്. അച്ഛന്റെ കൂട്ടുകാരനെയും കൂട്ടുകാരന്റെ മകളെയും മകളുടെ ഭർത്താവിനെയും കൊന്ന് തന്റെ വീടിന് മുന്നിൽ കുഴിച്ചിട്ടു എന്നായിരുന്നു ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇത് കേട്ടയുടനെ ഭാർഗവി പറയുന്നത് നുണയാണെന്ന് പറഞ്ഞ് മുരുകൻ ദേഷ്യപ്പെടുവാൻ തുടങ്ങി. രാജശ്രീ ആണെങ്കിലോ ഒന്നും അറിയാതെ മകൾ വിളിച്ചു പറഞ്ഞതാണെന്നും പറഞ്ഞ് ഭാർഗവിയുടെ സംസാരം തടസ്സപ്പെടുത്തുവാനും തുടങ്ങി. എന്നാൽ ഇത് കേട്ട് എല്ലാവരും ഷോക്കായിരിക്കുകയായിരുന്നു. അതായത് ഈ ആങ്കറും ഷോയുടെ അണിയറ പ്രവർത്തകരും. ഭാർഗവി ഉന്നയിച്ചത് ഒരു നിസ്സാരമായ ആരോപണമല്ല. ഒന്നാമത്, പ്രായപൂർത്തിയാകാത്ത മകളെ ലൈംഗികമായി ചൂഷണം ചെയ്തു. കൂടാതെ മൂന്നുപേരെ കൊന്നു കുഴിച്ചു മൂടി. ഈ ഭാർഗവി പറഞ്ഞത് ശരിയാണെങ്കിൽ തങ്ങളുടെ സൊൽവതെല്ലാം ഉന്മ എന്ന പ്രോഗ്രാമിൽ എത്തിയിരിക്കുന്ന മുരുകൻ ഒരു പക്ക ക്രിമിനലാണ്. പിന്നീട് അവിടെ നടന്നത് ഭാർഗവി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എല്ലാം ശരിവെക്കും വിധത്തിലെ കാര്യങ്ങളായിരുന്നു. അതുവരെയും ഭാർഗവിയുടെയും സതീഷ് കുമാറിന്റെയും ബന്ധത്തെ എതിർത്തിരുന്ന മുരുകൻ പെട്ടെന്ന് തന്റെ നിലപാടങ്ങ് മാറ്റി. സതീഷ് കുമാറിന്റെ അടുത്തെത്തിയ മുരുകൻ അവനെ കെട്ടിപ്പിടിക്കുകയും ശേഷം അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്നാൽ ഈ സമയം ആങ്കർ നിർമ്മല പെരിയസ്വാമിയുടെ മുന്നിൽ കരഞ്ഞുകൊണ്ടെത്തിയ രാജേശ്വരി ഈ പരിപാടി സംപ്രേഷണം ചെയ്യരുതെന്ന് ആവശ്യപ്പെടുകയാണ്. ഇത് കണ്ട മുരുകനും തിരിച്ചു വന്ന് ഈ പ്രോഗ്രാം ടിവിയിൽ കാണിക്കരുതെന്ന് ആവശ്യപ്പെടുന്നു. ശേഷം മുരുകനും രാജേശ്വരിയും ആ സ്റ്റുഡിയോയിൽ നിന്നും പോവുകയാണ്. അപ്പോൾ ഇതോടെ ഭാർഗവി പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. എന്നാൽ ഈ സംഭവം പെട്ടെന്ന് പോലീസ് അറിയിക്കുന്നതിന് പകരം CTV ഈ വിഷയത്തിൽ അവരുടേതായ രീതിയിൽ ഒരു അന്വേഷണം ആരംഭിച്ചു. ഒരു ടീം പോകുന്നത് മുരുകന്റെ വീട്ടിലേക്കാണെങ്കിൽ മറു ടീം പോകുന്നത് മുരുകൻ കുന്ന് കുഴിച്ചുമൂടി എന്ന് പറയുന്ന ഭാർഗവി പറഞ്ഞ നല്ലാൻപിള്ളൈ പെട്രാൽ എന്ന ഗ്രാമത്തിലെ ജീവാശേഖരന്റെ വീട്ടിലേക്കാണ്. അതായത് ആദ്യം പറഞ്ഞ ലാവണ്യയുടെയും ശേഖരനെയും കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകിയ ജീവാശേഖരന്റെ വീട്ടിൽ. ലാവണ്യയുടെ ഹസ്ബൻഡായ സിലംബരത്തെയാണ് കാണാതായതിൽ മൂന്നാമത്. 4 വർഷമായിട്ട് ഇവർ മിസ്സിംഗ് ആണെന്നും ഇവരെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നും ചാനലുകാർക്ക് മനസ്സിലാകുന്നു. എന്നാൽ ഈ സമയം സ്റ്റുഡിയോയിൽ നിന്നും ഇറങ്ങിയ മുരുകനും രാജേശ്വരിയും പോയത് അവരുടെ വീട്ടിലേക്കായിരുന്നില്ല. ഒരുപക്ഷെ അവർ ഒളിവിൽ പോയേക്കാം. എന്നിട്ടും ചാനലുകാർ പോലീസിൽ അറിയിച്ചില്ല. കാരണം ചാനലുകാർക്ക് ലഭിച്ചത് അത്രയും സെൻസേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. അത് സംപ്രേഷണം ചെയ്യപ്പെടുന്നത് വരെയുള്ള യാതൊരു ഡീറ്റെയിൽസും അവർ പുറത്തുവിട്ടതുമില്ല. അങ്ങനെ മെയ് 28-നും 29-നും 2 എപ്പിസോഡായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം പുറത്തു വന്നത്. അത് തമിഴ്നാടിനെ തന്നെ ഞെട്ടിച്ചു. പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന്റെ അടുത്ത ദിവസം തന്നെ പോലീസ് സംഭവത്തിൽ ഇടപെട്ടു.
എന്നാൽ അന്നത്തെ DIG ആയിരുന്ന ഷൺമുഖവേൽ CTVയുടെ ഈ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. കാരണം ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്തത് മെയ് 17-നാണ്, ടെലികാസ്റ്റ് ചെയ്തത് 28-നും. അപ്പോൾ ഇത്രയും ദിവസം CTV നഷ്ടപ്പെടുത്തിയപ്പോൾ ഇതിനിടെ പ്രതികൾ തെളിവ് നശിപ്പിക്കാം, രാജ്യം വിടാം, ഒരുപക്ഷെ ഈ കാര്യം പുറത്തു പറഞ്ഞ ഭാർഗവിയുടെ ജീവൻ തന്നെ അപകടമുണ്ടായേക്കാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരാണ് ഉത്തരവാദിത്തം പറയുകയെന്നാണ് CTVയോട് DIG ചോദിച്ചത്. എന്തായാലും സംഭവം വിവാദമായതോടെ ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ സത്യമാണോ എന്നറിയാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്നു. 4 വർഷം മുമ്പ് കാണാതായ ലാവണ്യയുടെ അമ്മയും പരാതിയുമായി വീണ്ടും രംഗത്തും വരുന്നു. കാണാതായ ശേഖറും ഭാർഗവിയുടെ അച്ഛൻ മുരുകനും സുഹൃത്തുക്കളാണെന്നും അവർ ഒരുമിച്ച് ബിസിനസ് ചെയ്തിരുന്നു എന്നുകൂടി ജീവാശേഖർ വെളിപ്പെടുത്തിയപ്പോൾ ഇതോടെ ഭാർഗവി പറഞ്ഞത് സത്യമാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. അങ്ങനെ പോലീസും ഫോറൻസിക്കും റവന്യൂ വകുപ്പും കളക്ടറുമെല്ലാം മുരുകന്റെ വീട്ടിൽ പരിശോധന നടത്താൻ എത്തുകയാണ്. അവരെ കൊന്ന് കുഴിച്ചുമൂടിയ വീട്ടുമുറ്റത്തെ പഴയ കിണറ്റിലാണെന്ന് ഭാർഗവി പറഞ്ഞതോടെ JCBയുടെ സഹായത്തോടെ നല്ല ആഴത്തിൽ കുഴിക്കുകയും അസ്ഥികളെല്ലാം ചേർത്ത് വെച്ചപ്പോൾ ഏകദേശം ഭാർഗവി പറഞ്ഞത് സത്യമാണെന്ന് ഉറപ്പാകുന്നു. 3 പേർ കൊല ചെയ്യപ്പെട്ടതാണെന്ന് ഉറപ്പാകുന്നു. ഇനി കൊല്ലപ്പെട്ടവരെ തിരിച്ചറിയണം. DNA പരിശോധനയ്ക്കായി സ്കെൽട്ടൺ ഫോറൻസിക് ലാബിലേക്ക് മാറ്റുന്നു. അതിനോടൊപ്പം ഒളിവിൽ പോയ മുരുകനെയും രാജേശ്വരിയെയും കണ്ടെത്തുവാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. പക്ഷേ പഴയ സിം കാർഡ് മുരുകൻ നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ പുതിയ സിം കാർഡ് ആ പഴയ ഫോണിലായിരുന്നു. അപ്പോ അതിനോടകം തന്നെ മുരുകന്റെ മൊബൈൽ ടവർ ഉപയോഗിച്ച് മുരുകനും രാജേശ്വരിയും ഒളിവിൽ കഴിയുന്ന വീട്ടിൽ പ്രസ് എന്ന വ്യാജേന പോലീസ് എത്തുകയും അതിൽ നിന്നിറങ്ങിയ മാധ്യമ പ്രവർത്തകർ തങ്ങൾ സി തമിഴ് ചാനലിൽ നിന്നാണെന്നും പറഞ്ഞ് മുരുകനെയും രാജേശ്വരിയും കാറിൽ കയറ്റി യാത്ര ആരംഭിച്ചു. CTVയുടെ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണെന്നാണ് മുരുകൻ ആദ്യം വിചാരിച്ചതും. എന്നാൽ ആ കാർ പോയി നിന്നത് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിലായിരുന്നു. ആ കാറിൽ വന്നത് പോലീസുകാരാണെന്ന് മുരുകൻ പിന്നീടാണ് അറിഞ്ഞത്. ഇതിനോടകം തന്നെ മുരുകന്റെ വീട്ടിൽ നിന്നും കുഴിച്ചെടുത്ത സ്കെൽറ്റന്റെ പരിശോധനയെല്ലാം കഴിയുകയും അതിന്റെ ഫോറൻസിക് ഫലം വരികയും ചെയ്തു. കൊല ചെയ്യപ്പെട്ടത് സിലംബരസൻ, ലാവണ്യ, ശേഖർ എന്നിവരാണെന്ന് പോലീസിന് ഉറപ്പാകുന്നു. എല്ലാ തെളിവുകളും തനിക്ക് എതിരായി എന്ന് മനസ്സിലാക്കിയ മുരുകൻ തന്റെ കുറ്റസമ്മതം നടത്തി. വെളിപ്പുറം ഡിസ്ട്രിക്റ്റിലെ നല്ലൻപിള്ളൈ പെട്രാൽ എന്ന ഗ്രാമത്തിലാണ് മുരുകൻ ജനിച്ചതും വളർന്നതും. ഒരു ദിവസം മുരുകന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി മുരുകനെ കല്യാണം വിളിക്കാനായി മുരുകന്റെ വീട്ടിൽ വരികയാണ്. എന്നാൽ കല്യാണം വിളിക്കാൻ വന്ന പെൺകുട്ടിയെ മുരുകൻ തട്ടിക്കൊണ്ടുപോകുന്നു. ശേഷം തൊട്ടടുത്തൊരു അമ്പലത്തിൽ വെച്ച് മുരുകൻ താലി കെട്ടുന്നു. ആ പെൺകുട്ടിയാണ് മുരുകന്റെ ഭാര്യ രാജേശ്വരി. കല്യാണം വിളിക്കാൻ വന്ന പെൺകുട്ടിയെ തന്നെ തട്ടിക്കൊണ്ടുപോയി താലി കെട്ടിയത് ആ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ മുരുകനും രാജേശ്വരിയും ഏകദേശം 35 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് താമസം മാറുകയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ അവർക്ക് 3 കുട്ടികൾ ജനിക്കുന്നു, രണ്ടാണും ഒരു പെണ്ണും. അതിൽ മൂത്ത കുട്ടിയായിരുന്നു ഭാർഗവി. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകവേ സ്വന്തം മകളായ ഭാർഗവിയോട് തന്നെ മുരുകൻ മോശമായി പെരുമാറുവാൻ തുടങ്ങി. ഇതിനോടകം തന്നെ മുരുകൻ കടുത്ത മദ്യപാനിയായിരുന്നു. ഒരുവിധം അറിവ് വന്നതോടെ ഭാർഗവിക്ക് തന്റെ അച്ഛൻ തന്നോട് മോശമായി പെരുമാറുന്നു എന്ന് മനസ്സിലാകുന്നു. ഇതോടെ അമ്മ രാജേശ്വരിയോട് ഭാർഗവി പരാതി പറയുകയാണ്. എന്നാൽ രാജേശ്വരി പറഞ്ഞത് കേട്ട് ഭാർഗവി തന്നെ തളർന്നു പോവുകയായിരുന്നു. അമ്മ എന്ന് വിളിക്കാൻ പോലും രാജേശ്വരിക്ക് അർഹതയില്ലെന്ന് ഭാർഗവിക്ക് മനസ്സിലാവുന്നു. ഇക്കാര്യങ്ങൾ പുറത്തറിഞ്ഞാൽ നാണക്കേടാണെന്നും ആരും നിന്നെ വിശ്വസിക്കില്ലെന്നുമാണ് ഭാർഗവിയോട് അവളുടെ അമ്മ രാജേശ്വരി പറയുന്നത്. ഇത് കേട്ട് ഭാർഗവി ആകെ മനോവിഷത്തിലാവുകയാണ്. ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചിരുന്നു. എങ്ങനെയെങ്കിലും ആ നരകത്തിൽ നിന്നും രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എല്ലാ കാര്യങ്ങളും ആരോടെങ്കിലും തുറന്നു പറയുവാൻ വേണ്ടി ആലോചിച്ചിരിക്കുമ്പോഴാണ് ഭാർഗവി ആ ഞെട്ടിക്കുന്നൊരു കാര്യം കൂടി അറിയുന്നത്. തന്റെ അച്ഛനായ മുരുകൻ അവളോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചപ്പോൾ അവളതിനെതിരെ എതിർക്കുക മാത്രമല്ല, അയാളോട് കയർത്ത് സംസാരിക്കുകയും ചെയ്യുന്നു. ഇതോടെ ദേഷ്യം വന്ന മുരുകൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയത്താണ് രാജേശ്വരി ഭാർഗവിയോട് ഞെട്ടിക്കുന്ന ആ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. നീ ഒരിക്കലും അയാളെ എതിർക്കരുത്, അയാൾ നിന്നെ കൊന്നുകളയും. സ്വന്തം കൂട്ടുകാരനെയും മകളെയും മകളുടെ ഭർത്താവിനെ ഉൾപ്പെടെ 3 പേരെ കൊന്ന് നമ്മുടെ വീടിന്റെ മുന്നിലുള്ള പഴയ കിണറ്റിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. എല്ലാ സത്യങ്ങളും അന്ന് രാജേശ്വരി ഭാർഗവിയോട് പറയുകയാണ്. മുരുകന്റെ ജോലി എന്നത് ഒരു കാർപ്പന്റർ ആയിരുന്നു. മുരുകന്റെ ഒരു ഉറ്റ സുഹൃത്താണ് ശേഖർ. ഈ ശേഖറും മുരുകനും ചേർന്ന് നടത്തുന്ന ഒരു ഫർണിച്ചർ കട നല്ലാൻപിള്ളை പെട്രാൽ ഗ്രാമത്തിലുണ്ടായിരുന്നു. ഇവരുടെ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് സിലംബരസൻ. അങ്ങനെ അച്ഛനെ കാണാനായി, അതായത് ശേഖരനെ കാണാനായി പലപ്പോഴും ഷോപ്പിൽ വരുന്നൊരു വ്യക്തിയായിരുന്നു ലാവണ്യ. അങ്ങനെ സ്ഥിരമായി ലാവണ്യ അവിടെ വന്നു വന്ന് അവസാനം സിലംബരസനുമായി പ്രണയത്തിലാവുകയാണ്. ഒരു നാടോടി വിഭാഗത്തിൽപ്പെട്ട ശേഖരന്റെ മകളുമായി സിലംബരസൻ പ്രണയത്തിലായതറിഞ്ഞ സിലംബരസന്റെ അച്ഛൻ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒടുവിൽ ശേഖർ തന്നെ സിലംബരസന്റെയും തന്റെ മകൾ ഭാർഗവിയുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ്. സിലംബരസന്റെ അച്ഛൻ ഇനി അടങ്ങിയിരിക്കില്ല എന്ന് മനസ്സിലാക്കിയ ശേഖർ മകളെ മരുമകനെ താമസിപ്പിക്കാൻ വേണ്ടി സേഫായ ഒരു ഇടത്തൊരു വീട് അന്വേഷിക്കാൻ മുരുകനോട് പറയുകയാണ്. അവർക്കെന്തിന് വീട് അന്വേഷിക്കണം, എന്റെ വീട്ടിൽ അവരെ താമസിപ്പിക്കാം. അങ്ങനെ അവിടെ താമസിപ്പിക്കാമെന്ന് ശേഖറിന് വാക്കുകൊടുക്കുകയാണ്. ഒടുവിൽ ശേഖർ തന്റെ മകളെയും മരുമകനെയും മുരുകന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരികെ പോവുകയാണ്. അങ്ങനെ ലാവണ്യക്കൊരു പുതിയ ജീവിതം തുടങ്ങുവാനുള്ള പണവും സ്വർണവുമെല്ലാം ശേഖർ നൽകി. എന്നാൽ സ്വന്തം മകളെപ്പോലും ലൈംഗിക ചൂഷണം ചെയ്യുന്ന ആളാണ് മുരുകനെന്ന് ശേഖറിന് അറിയില്ലായിരുന്നു. അവർ അവിടെ സുരക്ഷിതമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ്, സമാധാനത്തോടാണ് ശേഖർ തന്റെ വീട്ടിലേക്ക് തിരികെ പോയത്. കുറച്ചു ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. സിലംബരസനും മുരുകനോടൊപ്പം ചേർന്ന് കടുത്ത മദ്യപാനിയായി. അവന് ലാവണ്യയെ മടുത്തു തുടങ്ങി. ഇത് മനസ്സിലാക്കിയ ശേഖർ ലാവണ്യയോട് മോശമായി പെരുമാറുവാനും തുടങ്ങി.
സിലംബരൻസിനും മുരുകന് സപ്പോർട്ടാണെന്ന് മനസ്സിലായതോടെ ലാവണ്യ എല്ലാ സത്യങ്ങളും അച്ഛനോട് പറയുമെന്ന് പറഞ്ഞ് മുരുകനെ ഭീഷണിപ്പെടുത്തി. ഇത് പുറത്തറിഞ്ഞാൽ തനിക്ക് അതിന്റെതായ നാണക്കേട് പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ മുരുകൻ ലാവണ്യെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഇത് ഒരു കൊലപാതകത്തിൽ തീരില്ല എന്ന് മുരുകന് നല്ലതുപോലെ അറിയായിരുന്നു. ഒടുവിൽ മകളെ തിരക്കി വന്ന ലാവണ്യയുടെ അച്ഛനെയും ശേഖറും ശേഖറിന്റെ സഹോദരനും ഒരു സുഹൃത്തും കൂടി ചേർന്ന് അതുപോലെ സിലംബരസനും കൂടെ ചേർന്ന് കൊന്നുകളയുകയാണ്. എന്നാൽ സിലംബരസൻ ജീവിച്ചിരുന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ തനിക്കൊരു കുരുക്കുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ മുരുകൻ സിലംബരസനെയും കൊന്ന് മൂന്നുപേരുടെ ബോഡിയും തങ്ങളുടെ വീട്ടുമുറ്റത്തെ വെള്ളമില്ലാത്ത പഴയ കിണറ്റിലിട്ട് മൂടുകയാണ്. ഒരു കൊലപാതകത്തിൽ അവസാനിക്കില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് മുരുകൻ പണവും സ്വർണവും നൽകി സഹോദരൻ മതിരസനോടും മറ്റൊരു സുഹൃത്തായ മൂർത്തിയോടും കാര്യങ്ങൾ പറഞ്ഞ് കൊലപാതകം ചെയ്യുവാൻ കൂടെ നിർത്തിയത്. ഇക്കാര്യങ്ങൾ അറിഞ്ഞ ഭാർഗവി അന്ന് ഞെട്ടിപ്പോയി. പിന്നീട് തന്റെ അച്ഛനെ എതിർത്ത് സംസാരിക്കാൻ പോലും അവൾക്ക് പേടിയായിരുന്നു. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് സതീഷ് കുമാറിനെ പരിചയപ്പെടുന്നതും പിന്നീട് അത് പ്രണയമായി വളരുന്നതും. +2 കഴിഞ്ഞതോടെ അവൾ സതീഷ് കുമാറിനൊപ്പം പോവുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. അങ്ങനെ 8 വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിൽ ജീവപര്യന്തമാണ് മുരുകനും കൂട്ടുപ്രതികൾക്കും ലഭിച്ചത്. പ്രതികളിൽ ഒരാൾ വിചാരണ നടക്കുമ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നു. രാജേശ്വരിയെ മാപ്പുസാക്ഷിയാക്കിയ കോടതി വെറുതെ വിട്ടു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടും എല്ലാം പറയേണ്ട ഒരു അവസരത്ത് തുറന്നു പറഞ്ഞ ഭാർഗവി ഇന്നും ഒരു മാതൃകയാണ്.